സംഗീതജ്ഞ എം.എസ് സുബ്ബലക്ഷ്മിയെക്കുറിച്ച് പുസ്തകം എഴുതിയിരിക്കുകയാണ് ഗാനരചയിതാവ് ഹരിനാരായണൻ. ശിവം ശുഭം എന്ന പുസ്തകം ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പ്രകാശനം ചെയ്തു. എം.എസ് സുബ്ബലക്ഷ്മിയെക്കുറിച്ചുള്ള പുസ്തക രചയിതാവിനെക്കുറിച്ച് ഹരിനാരായണൻ മനസ്സ് തുറക്കുകയാണ്.
എം.എസ് സുബ്ബലക്ഷ്മിയെ കുറിച്ചുള്ള പുസ്തകം എഴുതിയിരിക്കുന്നത് ഗാനരചയിതാവ് ഹരിനാരായണൻ. ഗുരുവായൂരിലെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ശിവം ശുഭം എന്ന ഈ പുസ്തകം പ്രകാശനം ചെയ്തത്. എന്തുകൊണ്ടാണ് എം.എസ് സുബ്ബലക്ഷ്മിയെ കുറിച്ചുള്ള പുസ്തകം ഹരി?
നമ്മളിപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ എൻ്റെ അമ്മയുടെ വീട് വാടാനാംകുറിശ്ശിയിലാണ്. വെക്കേഷൻ മുഴുവൻ അമ്മയുടെ വീട്ടിലാണ് പോകുന്നത്. വെക്കേഷൻ കാലം കഴിയുന്നത് വരെ നമ്മൾ 10 മണിക്ക് ഉണരുകയും പിന്നെ വളരെ വൈകി കിടക്കുകയാണ് വെക്കേഷൻ കാലത്ത് ചെയ്യുന്നത്. പക്ഷെ തിരിച്ചു പോരാനുള്ള സമയത്ത് വല്ലാത്തൊരു മിസ്സിങ് വരും. ആ ദിവസങ്ങളിൽ നമ്മൾ ഉണരുന്നത് പലപ്പോഴും 5 മണിക്കോ 5:30-ക്കോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ 5 മണിക്കോ 5:30-ക്കോ ഉണരുന്ന സമയത്ത് ഈ അമ്പലങ്ങളിൽ നിന്ന് കോളാമ്പിയിൽ പാട്ട് വയ്ക്കുന്ന ഇതുണ്ടല്ലോ, നമ്മൾ എവിടെ കേൾക്കുമ്പോഴും നമ്മൾ കേൾക്കുന്ന ശബ്ദം എം.എസ് സുബ്ബലക്ഷ്മിയുടെ ആയിരിക്കും. ആദ്യത്തെ ഒരു ടൈമിൽ സുന്ദരമായിട്ടുള്ള ശബ്ദമാണെങ്കിലും നമുക്ക് ഈ ശബ്ദം കേൾക്കുമ്പോൾ ഇന്ന് വീട്ടിൽ പോകണ്ടേ എന്നുള്ള ഒരു ഫീലാണ് ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെ ഒരു വിഷമത്തോടെ കേൾക്കാൻ ശീലിച്ചൊരു ശബ്ദമാണ്. പക്ഷെ ആ ശബ്ദം ഏറെ പ്രിയപ്പെട്ടതായി. പിന്നീട് പല അഭിരുചിയും നമ്മളിലേക്ക് വരുമ്പോഴും എം.എസ് അവിടെ നിൽക്കുന്നുണ്ട്. എപ്പോൾ ഇത് കേട്ടാലും നമുക്കൊരു ഷോക്കടിച്ച് പോകുന്ന പോലെ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എം.എസ് എന്ന് പറയുന്ന ഒരു സംഗീത വൈദ്യുതിയാണ്. അങ്ങനെ ഒരു ഷോക്ക് അടിച്ചത് 2018 മാർഗഴി സീസണിൽ ചെന്നൈയിൽ മുഴുവൻ കച്ചേരികളാണ്. ഇതിൻ്റെ പോസ്റ്റർ ഡിസൈൻ ചെയ്ത ജയറാം രാമചന്ദ്രൻ, അദ്ദേഹം വെൽ നോൺ കർണാട്ടിക് മ്യൂസീഷ്യൻ പാലാസിക രാമചന്ദ്രൻ്റെ മകനാണ്. അപ്പം അങ്ങനെ ഒരു ഇതുകൊണ്ട് അദ്ദേഹം പോസ്റ്റർ ഡിസൈനറാണ്, ഡയറക്ടറാണ്. അപ്പം അദ്ദേഹം മ്യൂസിക് അക്കാഡമിയിൽ എൻ്റെ കൂടെ വരുമ്പോൾ ഒരു പുസ്തകം എടുത്ത് കാണിച്ചു തന്നു എനിക്ക്. എന്നിട്ട് ഇത് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പം നോക്കുമ്പോൾ ഈ ചിത്രകഥയില്ലേ നമ്മുടെ അവിടെ അമർ ചിത്ര, എം.എസിനെ പറ്റിയിട്ടുള്ള ഒരു ചിത്രകഥാ പുസ്തകമാണ്. എനിക്ക് കൗതുകം തോന്നി. പിന്നീട് ഒരു ബുക്ക്, അന്ന് അവിടെ ഒരു ബുക്ക് എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ 50ഓളം എം.എസിൻ്റെ ബയോഗ്രഫികളുണ്ട്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജയറാം ഒരു വീടിൻ്റെ മുന്നിൽ നിർത്തി. പറഞ്ഞു, ഭായി അതാണ് കോട്ടൂർപുരം എന്ന് പറയുന്ന സ്ഥലത്ത് എം.എസ് അവസാനം ജീവിച്ച എം.എസും സദാശിവവും വീട് എന്ന് പറഞ്ഞു. ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് അവിടെ ചെന്നപ്പോൾ ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ആത്മനാഥൻ എന്നാണ്. അദ്ദേഹമാണ് 50 വർഷമായിട്ട് എം.എസിൻ്റെയും സദാശിവത്തിൻ്റെയും കൂടെ ഉണ്ടായിരുന്നു. ഉള്ളിലേക്ക് കാണണമെന്ന് വെച്ച് കൊണ്ടുപോയി എം.എസ് പ്രാക്ടീസ് ചെയ്യുന്ന അങ്ങനെ ഒരു സ്ഥലം. ഞാൻ വീണ്ടും ഈ വൈദ്യുതി ഇത് അനുഭവിക്കുമായിരുന്നു. അപ്പോൾ ഒരു കഥ പറഞ്ഞിട്ട് അദ്ദേഹം ആ വീടിൻ്റെ പേര് കാണിച്ചു തന്നു. ആ വീടിൻ്റെ പേര് ശിവം ശുഭം എന്നായിരുന്നു പുസ്തകത്തിൻ്റെ പേര്.
അത് തന്നെയാണ് ഈ പുസ്തകത്തിനിട്ടിരിക്കുന്നത്.
ഈ പുസ്തകത്തിൻ്റെ ഇട്ട പേരെന്ന് മാത്രമല്ല, ഈ ശിവം ശുഭം എന്ന് പറയുന്ന ഈ ലെറ്ററിങ് ഉണ്ടല്ലോ, ഇത് ജയറാം രാമചന്ദ്രൻ തന്നെയാണ് ചെയ്തത്. ഇതാ ചുമരമ്പിലെ ലെറ്ററാ, അതങ്ങനെ തന്നെ എടുത്തതിൽ വെച്ചിരിക്കുന്നതാണ്. അപ്പം അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ശിവം ശുഭം, സദാശിവത്തിലെ ശിവവും സുബലക്ഷ്മിയിലെ ശുഭവും എടുത്തിട്ടാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞത് രണ്ട് വേർഡ്സാണ് വിത്ത് സെയിം മീനിങ്, ഒരേ അർത്ഥത്തിലുള്ള രണ്ട് വാക്കാണ്.
ഇത് MS-ന്റെ മാത്രം ആത്മകഥയല്ല, അതാണ് അതിൻ്റെ പ്രത്യേകത.
അല്ല, അതെ, അവിടെ നിന്നാണ് ഈ തോട്ട് വരുന്നത്.
എത്രത്തോളം MS-ന്റെ ജീവിതത്തെ സദാശിവ സ്വാധീനിച്ചിട്ടുണ്ട് താങ്കളുടെ റിസർച്ച് പ്രകാരം?
അതായത് ഇപ്പോൾ MS എന്ന് പറയുന്നൊരു മ്യൂസീഷ്യൻ നമ്മൾ നിൽക്കുമ്പോൾ അതിൽ MS മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളൊക്കെ ഇന്ന് കാണുന്ന MS എന്ന് പറഞ്ഞിട്ടൊരു ഐക്കൺ ഉണ്ട്. ആ MS ഐക്കണിൻ്റെ ഒരു ഭാഗം സദാശിവൻ തന്നെയാണ്. അതിൽ സദാശിവത്തിൻ്റെ ജീവിതമുണ്ട് എന്ന് തോന്നുന്നു. 2018 ഞാൻ തുടങ്ങിയിട്ടുണ്ട്. പുസ്തകം ഇപ്പോഴാണ് വരുന്നത്.
ഇനി എന്താണ് അടുത്തൊരു വർക്ക്? എഴുത്തിനെ കുറിച്ച് എന്തെങ്കിലും ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ടോ?
ഒന്നുമില്ല, വളരെ ബ്ലാങ്കാണ്. എൻ്റെ ഒരു പുസ്തകം ഇതുപോലെ തന്നെ ഒരു എൻ്റെ ഓർമ്മയാണ്, അത് തികച്ചും എൻ്റെ ഓർമ്മയായിട്ടുള്ളൊരു പുസ്തകം ഞാനതിൻ്റെ കവറൊക്കെ റിലീസ് ചെയ്തിരുന്നു. അതിൻ്റെ എഴുത്ത് പൂർണ്ണമായിട്ടുണ്ട്. ഈ പുസ്തകം ഇത് എത്രയോ ഒരുപാട് കാലത്തെ കമ്മിറ്റ്മെൻറ്റാണ്. അപ്പോൾ ഇത് തീർക്കണമെന്നത് അത് ജയേട്ടനെ പറ്റിയിട്ടുള്ള പുസ്തകമാണ്. അത് ഉടനെ തന്നെ വരും.
എന്തായാലും ഐക്യരാഷ്ട്രസഭയിൽ വരെ അവതരണം നടത്തിയ MS സുബ്ബലക്ഷ്മിയെക്കുറിച്ച് ഒരു പുസ്തകം വരുന്നു. ശിവം ശുഭം എന്നാണ് പേര്. കൂടുതൽ MS-നെ കുറിച്ച് അറിയാൻ ഈ പുസ്തകത്തെ നമുക്ക് ആശ്രയിക്കാം. ഗുരുവായൂരിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയവൺ.